Tea Time ഇന്ന് ഗൾഫിലെ വിവിധ രാജ്യങ്ങളിൽ അവർക്ക് ഗ്രൂപ്പുകൾ പിന്നെ ഫ്രാഞ്ചൈസികളുണ്ട്. ചെറിയ രീതിയിൽ ഒരു ഔട്ട്ലെറ്റ് വെച്ച് തുടങ്ങി പിന്നീട് അതൊരു വലിയ ഗ്രൂപ്പായിട്ട് വലിയ ശൃംഖലയായിട്ട് വികസിച്ച് വന്നതാണ്. കരീംക്ക ഈ ബഷീർ എന്ന് പറഞ്ഞ ഈ വൃത്തികെട്ടവനെ, ഈ ചതിയനെ, ഈ വഞ്ചകനെ അയാളുടെ സുഹൃത്താണെന്നുള്ള തെറ്റിദ്ധാരണയുടെ പുറത്ത്, കാരണം എന്നെ ചതിക്കത്തില്ല, എൻ്റെ കൂട്ടുകാരനാണല്ലോ എന്നുള്ള രീതിയിൽ ഇയാളെ വിശ്വസിച്ച് കാര്യങ്ങളെല്ലാം അങ്ങനെ ചെയ്യുന്നു. പെട്ടെന്നൊരു ദിവസം ഒരു മുന്നറിയിപ്പും കൂടാതെ ടീ ടൈമിൻ്റെ qatar ഇലുള്ള എല്ലാ ബ്രാഞ്ചുകളിലും ഒരു നോട്ടീസ് വന്നു. സ്ഥാപനത്തിൻ്റെ 51% ഷെയറുകളും സ്പോൺസറായ അറബി തങ്ങൾക്ക് വിറ്റെന്നും പറഞ്ഞിട്ട്. ഇങ്ങനെയാണ് ഈ അറബികളുടെ മുമ്പിൽ മലയാളികൾ നാണം കിടന്ന് പലപ്പോഴും. ബഷീറിനെ പോലെയുള്ള ആളുകൾ ഒരുപാട് മലയാളികളുടെ ബിസിനസ് സംരംഭങ്ങൾക്ക് ഭീഷണിയാണ്. ഇയാളുടെ ബുദ്ധി പോലും ഇല്ലാത്തൊരു സ്ഥാപനമല്ലേ? ഇയാളുടെ ബുദ്ധി ആകെ പ്രയോഗിച്ചത് എന്തിനാ?
തീർച്ചയായിട്ടും.
ഈ സ്ഥാപനം പിടിച്ചെടുക്കാനാണ്. കാരണം മലയാളിയുടെ ഏറ്റവും വലിയ ശത്രു മലയാളി തന്നെയാണ്. ദൈവബോധമുള്ള ദീനിബോധമുള്ള ഒരു മനുഷ്യന് യോജിക്കാത്ത പണിയാണ് ഈ ബഷീർ എന്ന് പറഞ്ഞാൽ ഈ പരമനാറി ചെയ്തത്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ് qatar ഇൽ ഒരുപാട് നാളത്തെ താമസിച്ച് പരിചയമുള്ള ഒരാളാണ് രാജൻഭായ് എന്ന് പറയുന്നത്. ഒരുപാട് പ്രവാസി ജീവിതത്തിൻ്റെ അനുഭവങ്ങളുള്ള ആളാണ് രാജൻഭായ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു റീല് ഞാൻ കാണിച്ചു തന്നിരുന്നു, രാജൻഭായ് കാണിച്ചു തന്നിരുന്നു. അപ്പോൾ അതിനകത്തൊരു Abdul Kareem ടീ ടൈമിൻ്റെ, അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ സമ്പാദ്യങ്ങളും നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഇപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട് വളരെ അഭിമാനപൂർവ്വം. എന്താണ് ഈ ടീ ടൈമിനെ കുറിച്ചും അബ്ദുൽ കരീമിനെ കുറിച്ചും ഒക്കെ ഉള്ളൊരു അഭിപ്രായം?
Tea Time പിന്നെ ഈ Abdul Kareem എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്കാരനായിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം qatar ഇൽ പ്രവാസിയായിട്ട് വന്നിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങിയ ഒരു ബ്രാൻഡാണ് Tea Time എന്ന് പറയുന്നത്. ഈ ടീ ടൈമിന് പിന്നെ അവരുടെ റീല് വരുമ്പം നമുക്ക് സ്വാഭാവികമായിട്ടൊരു സംശയം വരുമല്ലോ, എന്താണ് ഈ റീലിൻ്റെ കാരണം എന്നുള്ളത്.
ഉവ്വ ഉവ്വ ഉവ്വ.
നാളെ പിന്നെ MK ഗ്രൂപ്പിൻ്റെ ചെയർമാനായി പിന്നെ MA Yusuf Ali ചുമതല ഏറ്റെടുത്തു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാർത്ത കാണുകയാണെങ്കിൽ അപ്പം ഇന്നലെയും പുള്ളിയല്ലായിരുന്നു ചെയർമാൻ എന്നുള്ളത് നമ്മൾ കരുതുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ കൺഫ്യൂസ്ഡായി, ഇതെന്താ കാരണം എന്നുള്ളത് അന്വേഷിക്കും.
ഉവ്വ.
ആ ഒരു അന്വേഷണത്തിലേക്ക് പോകുമ്പോഴാണ് ഇയാൾ പറ്റിക്കപ്പെട്ട് 2 വർഷത്തോളം ഇയാൾ പ്രവാസത്തിൽ നിന്ന് തന്നെ പിന്തള്ളപ്പെടുന്നൊരവസ്ഥയിലേക്ക് എത്തി. ഒരു മനുഷ്യൻ കടന്നുപോയ വഴികൾ ആലോചിക്കണം. യാതനകളുടെ, കണ്ണീരിൻ്റെ, നോവിൻ്റെ, പിന്നെ നിരാശയുടെ ഒരു വഴികൾ ആലോചിക്കണം. പുള്ളി കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു ബ്രാൻഡാണ് ഈ Tea Time എന്ന് പറയുന്നത്. Tea Time ഇന്ന് ഗൾഫിലെ വിവിധ രാജ്യങ്ങളിൽ അവർക്ക് ഗ്രൂപ്പുകൾ പിന്നെ ഫ്രാഞ്ചൈസികളുണ്ട്. ബഹ്റൈനിലെ, ഒമാനിൽ, ദുബായിൽ, എല്ലായിടത്തും ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇതിൻ്റെ ബേസ് എന്ന് പറയുന്നത്, ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് qatar ആണ്. qatar ഇൽ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചെറിയ രീതിയിൽ ഒരു ഔട്ട്ലെറ്റ് വെച്ച് തുടങ്ങി പിന്നീട് അതൊരു വലിയ ഗ്രൂപ്പായിട്ട് വലിയ ശൃംഖലയായിട്ട് വികസിച്ച് വന്നതാണ്. അങ്ങനെ ഒരുപാട് മനുഷ്യർ അവരുടെ ബുദ്ധി കൊണ്ടും അവരുടെ കഷ്ടപ്പാട് കൊണ്ടും ഓരോന്ന് കെട്ടിപ്പടുക്കുന്നുണ്ട്. കെട്ടിപ്പടുക്കുന്നത് മറ്റൊരാൾ പറയുമ്പോൾ മലപ്പുറം ജില്ലക്കാരനായ എനിക്ക് പറയുമ്പം ഉമ്മാരെയൊക്കെ മലപ്പുറം ജില്ലക്കാരെന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം പെരിന്തൽമണ്ണക്കാരനായിട്ടുള്ള Abdul Kareem എന്ന് പറയുന്ന ഈ പാവം മനുഷ്യൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനം പിന്നെ അദ്ദേഹം 2002 qatar ഇലെ അൽ നാസറിൽ പിന്നെ അദ്ദേഹവും സുഹൃത്തുക്കളും ചേർന്നിട്ട് ഈ ഒരു കഫേ ബ്രാൻഡ് tea time പിന്നെ ആരംഭിച്ചത്. അപ്പോൾ ഈ ടീ ടൈമിന് 162ഓളം ബ്രാഞ്ചുകളായിട്ട് വികസിച്ചു വന്നു. 1.5 ലക്ഷം കപ്പ് ചായ മിനിമം qatar ഇൽ തന്നെ വിൽക്കുന്നുണ്ട്. കാരണം ആളുകൾ അവിടെ ചെല്ലുന്നുണ്ട്. ഇപ്പം മക്ഡൊണാൾഡ് പോലെ അങ്ങനെയുള്ള ഒരുപാട് കോഫി ഷോപ്പുകൾ ഇപ്പം ഉണ്ട്. ഇപ്പം കാപ്പുച്ചിനോ ഒക്കെ കുടിക്കാൻ ആളുകൾ എവിടെയൊക്കെ പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും
10, 150, 200 രൂപയാണ് ബ്രാൻഡഡ് കോഫിയുടെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം കൊച്ചിയിൽ അത്യാവശ്യം എല്ലാ വിദേശ ബ്രാൻഡുകളുടെയും ഔട്ട്ലെറ്റുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളുടെ ഒരു അങ്ങനത്തെ ഇത്രയും എക്സ്പെൻസീവായിട്ടുള്ള സ്ഥലത്താണെങ്കിലും പോയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആളുകൾക്ക് അതിൽ നിന്ന് കിട്ടുന്നൊരു നിർവൃതിയും, അതുമാത്രമല്ല അവിടെ പലപ്പോഴും പല ഡിസ്കഷൻ്റെയൊക്കെ കേന്ദ്രമായിരിക്കും.
തീർച്ചയായിട്ടും.
അവരൊരു കോഫി കുടിക്കാൻ മാത്രമായിട്ടല്ല ഇങ്ങനത്തെ സ്ഥലത്ത് പോകുന്നത്. വെറുതെ ഒരു കാപ്പിയും ചായയും കുടിക്കാനാണെങ്കിൽ സാധാരണ കടയിൽ പോയാൽ മതി. ഇവിടെ പോയിരിക്കുമ്പോൾ അവിടുത്തെ അറ്റ്മോസ്ഫിയറിലിരുന്ന് അവിടുത്തെ ഒരു ഹോസ്പിറ്റാലിറ്റി എല്ലാം എൻജോയ് ചെയ്ത് അങ്ങനെ ഇരുന്ന് കുടിക്കുന്ന എല്ലാ സംവിധാനങ്ങളും ഉണ്ടാവും. ഇപ്പം എല്ലാവർക്കും ഫോണിൽ ഇൻ്റർനെറ്റ് ഉണ്ട്. അതൊന്നും ഇല്ലാത്ത കാലത്ത് ഇവിടെ എല്ലാം വൈഫൈ ഒക്കെ ഒരുക്കി വെച്ചിട്ടായിരുന്നു ആൾക്കാർ അവിടെ പോയിരുന്നിട്ട് ആ ലാപ്പിൽ എന്തെങ്കിലും ചെയ്യുക, എന്തെങ്കിലും ബിസിനസ് ഡീലുകൾ നടത്തുക ഒക്കെ ചെയ്യുക. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇത് ഈ സ്ഥാപനം ഇങ്ങനെ വികസിച്ച് വരുന്ന സമയത്ത് ഇത് പിന്നെ 1500ഓളം മലയാളികൾക്ക് അദ്ദേഹം പിന്നെ അവിടെ തന്നെ ജോലി കൊടുക്കുന്നുണ്ട് ഇദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട്.
ഓ
അത് മാത്രമല്ല, qatar വേൾഡ് കപ്പിൻ്റെ സമയത്ത് 2002 qatar വേൾഡ് കപ്പ് ഫുട്ബോൾ നടത്തുമ്പം അതിൻ്റെ സൂപ്പർ ഡൈൻ പട്ടികയിൽ ഇടം പിടിച്ച ഒരേ ഒരു മലയാളി ഭക്ഷണശാലയും ടീ ടൈമായിരുന്നു സൂപ്പർ ഡൈൻ. കാരണം അത് അവരുടെ ഒഫീഷ്യൽ പിന്നെ ഔട്ട്ലെറ്റുകളായിട്ട് അവിടെ അംഗീകരിക്കുന്നതാണല്ലോ. അപ്പം സ്റ്റേഡിയത്തോട് ചേർന്ന് അങ്ങനെ അനുവാദം കൊടുക്കുന്ന സംഭവങ്ങൾ.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ വരെ എത്തണം എന്നുണ്ടെങ്കിൽ ഇത് വേൾഡ് കപ്പ് ക്രിക്കറ്റ് അല്ലല്ലോ, വേൾഡ് കപ്പ് ഫുട്ബോൾ.
തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെ വരെ എത്തണം എന്നുണ്ടെങ്കിൽ അത് അത്രയും സ്വീകാര്യമായൊരു ബ്രാൻഡായിട്ട് മാറിയെന്നോ, അതായത് മൾട്ടിനാഷണലായിട്ടുള്ള ഒരുപാട് ബ്രാൻഡുകൾ അതിനുവേണ്ടി മത്സരിച്ചിടത്താണ് ഇവർ സെലക്ട് ചെയ്യപ്പെട്ടതെന്നുള്ളതാണ്. അപ്പോൾ ആ സമയത്താണ് ജെയ്ത ഈ മലപ്പുറം ജില്ലയിലെ തന്നെ തിരൂർക്കാരനായിട്ടുള്ള muhammad basheer എന്നാണ് പേര്, ബഷീർ എന്നാണ് അവിടെ അറിയപ്പെടുക. അവിടെ പലർക്കും പല രീതിയിലുള്ള പേരുകളാണ് അറിയപ്പെടുക. ഇപ്പം പലരെയും ഇപ്പം
ഓരോരോ പേരുകളാണ് കളിപ്പേര് തുടങ്ങി അല്ലെങ്കിൽ
വേണ്ട MA Yusuf അലിയെ നമ്മളൊക്കെ ലുലു യൂസഫാക്കാന്നല്ലേ പറയുക, അങ്ങനെ പറയുക.
ലുലി ലുലി
അപ്പോൾ ആ രീതിയിൽ ബഷീർ എന്ന് പറയുമ്പോൾ അവിടെ ഫ്ലൈ ഓവറിനടുത്ത് ഇയാൾക്കൊരു ചെറിയ സ്ഥാപനമൊക്കെ ഉണ്ടായിരുന്നു. ഇയാൾ പക്ഷേ അത്യാവശ്യം നന്നായിട്ട് അറബിയും ഇംഗ്ലീഷും ഒക്കെ കൈകാര്യം ചെയ്യുമായിരുന്നു. ഇയാളുടെയും സ്പോൺസർ ഈ കരീം കെയുടെയും സ്പോൺസർ ഈ ബഷീറിൻ്റെയും, ബഷീറിനെ ഞാൻ ഇക്ക എന്നൊന്നും വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ചതിയനെ നമ്മൾ ഇക്കാന്നും ചേട്ടാന്നും അച്ചായാന്നൊന്നും വിളിക്കാൻ നമുക്കൊണ്ട് അപ്പോൾ തെമ്മാടി എന്നേ പറയാൻ പറ്റുള്ളൂ.
അത് ഇറാം സിദ്ദിഖിന്റെ മാതിരി തന്നെ
തെമ്മാടി, ഇറാൻ, യെസ്, നമ്മളെ ഇറാൻ ഗ്രൂപ്പിൻ്റെ സിദ്ദിഖ് അഹമ്മദിൻ്റെ ഒരു വേറെ qatar വേർഷനാണ് ഇയാൾ. ഇറാൻ പിന്നെ ഗ്രൂപ്പിൻ്റെ സിദ്ദിഖ് അഹമ്മദുമായിട്ടും താരതമ്യം ചെയ്യാൻ പറ്റില്ല. അയാൾ ബിൽഗേറ്റ്സിനെ വരെ പറ്റിച്ചവനാ, പറ്റിച്ച ആളാണ്.
പറ്റിച്ചയാളാ.
ലോകത്തുള്ള അയാൾ എല്ലാ പാർട്ട്നേഴ്സിനെയും പറ്റിച്ച് ഇപ്പോഴും അതിനകത്ത് കുറ്റബോധമില്ലാതെ നടക്കുന്ന ആളാണ്. പാവപ്പെട്ടവരെ വരെ കുത്തുപാള എടുപ്പിച്ച് ആത്മഹത്യയിലേക്ക് എത്തിക്കുന്ന ആളാണ് അയാൾ. അപ്പം ഇവർ തമ്മിൽ കാരണം സുഹൃത്തുക്കളാണ്. ഇപ്പോൾ സിബി ഞാനും തമ്മിലുള്ള സൗഹൃദം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ സ്ഥാപനം സിബിയുടെയാണ്, സിബി ഇതിൻ്റെ CEO ആണ്. ഞാനുമായിട്ടൊരു സൗഹൃദം ഉണ്ടാകുമ്പം പിന്നെ അല്ലെങ്കിൽ പിന്നെ സിബി എന്നാൽ എന്നെയും കൂടെ അങ്ങ് കൂട്ടാം എന്ന് കരുതുന്നു. ഇതത് കഴിഞ്ഞിട്ട് സിബി അറിയാതെ ഞാനിതിൻ്റെ ഷെയറൊക്കെ കൂടുതൽ അടിച്ചു മാറ്റി, ഞാനതിനകത്ത് കൃത്രിമം നടത്തുന്നു, സിബി പിന്നെ ഡെയിലി ആക്ടിവിറ്റീസിൽ ഇടപെടുന്നില്ല. അങ്ങനെ വന്ന് ഇയാൾ അവിടുത്തെ ഒരു നിയമപ്രകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് പോയിട്ട് സ്ഥാപനം തുടങ്ങാൻ പറ്റാത്ത പിന്നെ ഒരു നിയമമായിരുന്നു ഉണ്ടായിരുന്നത്. UAE-യിലൊക്കെ അത് കുറേ മാറി. അപ്പം ഇയാൾ ഇതിൻ്റെ കൂടെ കൂടുന്നു, ഇവരൊരുമിച്ച് അസോസിയേറ്റ് ചെയ്ത് പോകുന്നു. ഇവർ രണ്ടുപേർക്കും ബഷീറിനുള്ള സ്ഥാപനത്തിൻ്റെയും സ്പോൺസർ ഇയാളുടെ സ്പോൺസർ തന്നെ, കരീംക്കയുടെ സ്പോൺസറാണ്.
ഉം.
അപ്പോൾ ഒരേ സ്പോൺസറെ കീഴിലുള്ള ആൾക്കാരാകുമ്പോൾ ഒരുമിച്ച് അങ്ങ് അസോസിയേറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, സ്പോൺസർ എപ്പോഴും അവിടുത്തെ തദ്ദേശീയനായിരിക്കണം.
ഉം.
എല്ലാ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഖത്തറിലെ എല്ലാ അറബികളും വളരെ സമ്പന്നരാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു രാജ്യമാണ്, അവരുടെ പോപ്പുലേഷൻ വളരെ കുറവാണ് അവിടെ.
ഉം.
ഖത്തറികളേക്കാൾ കൂടുതൽ മറ്റു രാജ്യക്കാരാണ് അവിടെ ഉള്ളത്.
ഉം.
അപ്പോൾ ഇപ്പോൾ സൗദി അറേബ്യ പോലെയോ അല്ലെങ്കിൽ UAE പോലെയോ ഒന്നും വിസ്തൃതമായ ഒരു രാജ്യമല്ല, വലിയ ജനസംഖ്യയുള്ള രാജ്യമല്ല. അപ്പോൾ എല്ലാ ഖത്തറിക്കും അവരുടെ പേരിലും ഒരു 4ഓ 5ഓ കമ്പനി കാണും. അപ്പോൾ ഇതിൻ്റെ ഒരു ഇത്ര ശതമാനം പുള്ളിക്ക് കിട്ടും, 51% പുള്ളിക്ക് കിട്ടും. ഇയാളെ ഖത്തറിയെ ആയിട്ടുള്ള ഈ സ്പോൺസറെ കമ്പനിയിൽ പങ്കാളിയാക്കിയിട്ട് രജിസ്റ്റർ ചെയ്യുക, അയാൾക്ക് നിക്ഷേപത്തിലോ നടത്തിപ്പിലോ ഒന്നും പങ്കാളിത്തം ഉണ്ടാവത്തില്ല. പക്ഷേ എല്ലാ കമ്പനിക്കും അങ്ങനെ ഉണ്ടായിരിക്കും. പക്ഷേ ആ കമ്പനിയുടെ 50% ഓഹരി അവരുടെ പേരിലായിരിക്കും, കമ്പനിയുടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കിങ് അതോറിറ്റിയും ചെക്കിൻ്റെ അതോറിറ്റി അവർ തന്നെയായിരിക്കും. പക്ഷേ അത് അവർ ചിലപ്പോൾ ഇവർക്ക് ഒപ്പിട്ട് കൊടുക്കും എല്ലാം. അത് ഒപ്പിട്ട് കൊടുത്തിട്ട് അറബിയെ പറ്റിച്ചു പോകുന്ന ആൾക്കാരും ഉണ്ട്. ഇത് ആകെ കൂടെ ഈ പൈസയ്ക്കൊക്കെ തിരിമറി നടത്തിയിട്ട് നേരെ നാട്ടിലോട്ടങ്ങ് മുങ്ങും. അറബി അവിടെ കിടന്ന് ബാധ്യതയിലാവും. അറബി ബാധ്യതയിലായാലും അറബിക്കും ട്രാവൽ ബാൻ, അറബിക്ക് രാജ്യം വിട്ട് പുറത്തു പോകാൻ പറ്റത്തില്ല. അങ്ങനെ ഇയാളെ അവിടെ കൊണ്ട് ആക്കി, ഇയാളവിടെ ആക്കി കഴിഞ്ഞിട്ട് ഇയാളെ സുഹൃത്താണല്ലോ, കണ്ണടച്ച് വിശ്വസിക്കുകയാണ്.
ഉം. ഉം.
ആര് ഈ കരീംക്ക ഈ ബഷീർ എന്ന് പറഞ്ഞ ഈ വൃത്തികെട്ടവനെ, ഈ ചതിയനെ, ഈ വഞ്ചകനെ അയാളുടെ സുഹൃത്താണെന്നുള്ള തെറ്റിദ്ധാരണയുടെ പുറത്ത്, കാരണം എന്നെ ചതിക്കത്തില്ല, എൻ്റെ കൂട്ടുകാരനാണല്ലോ എന്നുള്ള രീതിയിൽ ഇയാളെ വിശ്വസിച്ച് കാര്യങ്ങളെല്ലാം അങ്ങനെ ചെയ്യുന്നു.
ഉം.
അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴാണ് ഈ 2 വർഷങ്ങൾക്ക് മുമ്പ് പെട്ടെന്നൊരു ദിവസം ഒരു മുന്നറിയിപ്പും കൂടാതെ ടീ ടൈമിൻ്റെ ഖത്തറിലുള്ള എല്ലാ ബ്രാഞ്ചുകളിലും ഒരു നോട്ടീസ് വന്നു. സ്ഥാപനത്തിൻ്റെ 51% ഷെയറുകളും സ്പോൺസറായ അറബി തങ്ങൾക്ക് വിറ്റെന്നും പറഞ്ഞിട്ട്. കാരണം ഇപ്പോൾ ഈ സ്പോൺസർഷിപ്പ് നിയമത്തിൽ കുറേ ഭേദഗതിയൊക്കെ വന്നു.
ഉം. ഉം. ഉവ്വ.
അപ്പോൾ സ്പോൺസർ ഞങ്ങൾക്ക് വിറ്റു 51% ഷെയറുകളും. അപ്പം അങ്ങനെ വരുമ്പോൾ ആർക്കായി ഇതിൻ്റെ അപ്പർ ഹാൻഡ്? ഇയാൾക്കായി, ബഷീറിനായി.
ഉം.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് എല്ലാ ബ്രാഞ്ചുകളുടെയും ജനറൽ മാനേജറായിട്ട് ഒരു യമൻ സ്വദേശി ഹാനി അൽ സയ്യിദ് എന്ന ആളെ നിയമിച്ചു. എല്ലാ സ്റ്റാഫുകളും ഇനി പുതിയ മാനേജ്മെൻറ്റിനെ അനുസരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്പോൺസറെ അങ്ങനെ മാറ്റി എന്നുള്ളത് കരീംക്ക വിശ്വസിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പിന്നെ ടീ ടൈമിലെ സ്റ്റാഫ് അംഗങ്ങളെയൊക്കെ കൂട്ടിയിട്ട് ബഷീർ ഇയാളെ വന്നിട്ട് ഭീഷണിപ്പെടുത്തി. സ്പോൺസർ സത്യത്തിൽ നിരപരാധി അതിനകത്ത്. സ്പോൺസർ കരുതുന്ന ഓക്കെ, എൻ്റെ കൂടെ കുറേ കാലമുള്ള ആളാണ് ബഷീറും കരീമും എൻ്റെ കൂടെ ഉള്ളതാണ്, രണ്ടുപേരും രണ്ട് കമ്പനി നടത്തിയിരുന്നു. പിന്നെ അവർ മറ്റേ കമ്പനിക്കകത്ത് അസോസിയേറ്റ് ചെയ്ത് വരുന്നു.
അപ്പോൾ കരീം അറിഞ്ഞിട്ടായിരിക്കും ബഷീർ വന്നിട്ട് ഡീല് നടത്തുന്നതെന്ന് സ്പോൺസർ കരുതുന്നത്.
ഉം.
ഇങ്ങനെയാണ് ഈ അറബികളുടെ മുമ്പിൽ മലയാളികൾ നാണം കിടന്ന് പലപ്പോഴും.
തീർച്ചയായിട്ടും.
ഇപ്പം അറബികൾക്ക് ഓരോ ദിവസം കഴിയുമ്പോഴും മലയാളികളെ വിശ്വാസം ഇല്ലാതായിക്കൊണ്ടിരിക്കുക. പണ്ട് അറബികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു മലയാളികളായിരുന്നു.
ഉം, ഉം. വിശ്വസ്തരുമായിരുന്നു.
ഇവനെ പോലെയൊക്കെയുള്ള ഈ നാറികൾ കാരണം എന്നാണ് അറബികൾ മലയാളിയെ എപ്പോഴും നോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഇവന്മാർ ചതിക്കുമോ എന്നുള്ളത് ഒന്ന്. ശരിക്കും ബഷീറിനെ പോലെയുള്ള ആളുകൾ ഒരുപാട് മലയാളികളുടെ ബിസിനസ് സംരംഭങ്ങൾക്ക് ഭീഷണിയാണ്. കാരണം അയാൾ കാരണം മൊത്തം മലയാളികളുടെ ക്രെഡിബിലിറ്റി തകർന്നു പോകുന്നൊരവസ്ഥയാണ്. അപ്പം ഇത് ഈ ഗൾഫ് രാജ്യങ്ങളിലെല്ലാം പിന്നെ വന്നു. അപ്പം ഇതിൻ്റെ ബ്രാൻഡ് നെയിം, ട്രേഡ് മാർക്കും ഒക്കെ ബഷീർ വേറെ കമ്പനിയുടെ പേരിലേക്ക് രഹസ്യമായിട്ട് മാറ്റി. അത് കഴിഞ്ഞിട്ട് ബഷീർ എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവൻ, ഈ മനസാക്ഷി ഇല്ലാത്തവൻ, ഈ തിരൂർക്കാരൻ, ഇയാളെന്ത് ചെയ്തു? ഇയാളുടെ മക്കളായിട്ടുള്ള മിഷാൽ, ഷിയാസ് എന്ന് തുടങ്ങിയ രണ്ടുപേരെ കമ്പനിയുടെ സുപ്രധാനമായ പദവികളിലൊക്കെ നിയമിച്ചു. സ്റ്റാഫുകളെ എന്നിട്ടത് അറിയിച്ചു. എന്നിട്ട് പിന്നെ മീറ്റിങ്ങിന് സ്ഥാപനത്തിൻ്റെ പേരിൽ മറ്റുള്ളിടത്തെല്ലാം പോവുക. പിന്നെ പ്രാഞ്ചിയേട്ടം കളിയാണ്.
ഉം.
ബഷീറിൻ്റെ സ്ഥാപനമാണ് ഇത്. ടീ ടൈമിൻ്റെ ആളായിട്ടല്ലേ പോകുന്നത്?
ഉം. മനസ്സിലായി.
ടീ ടൈമിൻ്റെ ഓണറായിട്ട് ഇയാളാണ് പിന്നെ എല്ലായിടത്തും പോകുന്നത്. പ്രാഞ്ചിയേട്ടൻ കയ്യിൽ നിന്ന് കുറച്ച് പൈസയും കൂടെ മുടക്കി കഴിഞ്ഞിട്ട് എല്ലായിടത്തും പോയിട്ട് ഇതിൻ്റെ പേരിൽ പുള്ളി ആദ്യം റീൽസ് ഇട്ട് കളിക്കൽ തുടങ്ങിയത്.
ഉം.
പുള്ളി ആദ്യം ഇതിൻ്റെ പേരിൽ അങ്ങ് പോയി അഴകിയരാവണം ചമഞ്ഞ് എല്ലായിടത്തും പോവുക, എല്ലാ പരിപാടികൾക്കും അതിഥിയായിട്ട് ക്ഷണിക്കപ്പെടുക തുടങ്ങിയിട്ടൊക്കെയുള്ള PR വർക്കുകളെല്ലാം നടത്തുക. അവിടെ എല്ലാം ഇയാളാണ്, ഞാനാണ് ഇതിൻ്റെ യഥാർത്ഥ ഉടമ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഈ ആൾക്കാർ കരീംക്ക വിസ്മൃതിയിലേക്കാവുന്നു. പക്ഷേ കരീംക്ക എന്ത് ചെയ്തു? പോരാ അടിക്കാൻ തയ്യാറായി, കീഴടങ്ങാൻ തയ്യാറായില്ല. ആ മനുഷ്യൻ, അതായത് ദൈവാനുഗ്രഹം, അയാൾ നല്ല ദൈവവിശ്വാസിയായതുകൊണ്ടായിരിക്കും, ഒരു ദീനിബോധമുള്ള ഒരു മനുഷ്യനായതുകൊണ്ടായിരിക്കാം, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു നല്ല മനുഷ്യനാണെന്നുള്ളതാണ് ഞാൻ qatar ഇൽ പലരോടും വിളിച്ച് ചോദിക്കുമ്പോൾ അറിയുന്നത്.
ഉം.
ഈ കരീംക്കെ കുറിച്ച് ആർക്കും എതിരെ അഭിപ്രായമില്ല.
ഉം.
ബഷീറിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഞങ്ങളെ മലപ്പുറത്തെ ഭാഷയിലാണ് പറഞ്ഞത് പുളിച്ചിന്ന്. പുളിച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വയം പൊങ്ങി എന്നാണ് അർത്ഥം. അങ്ങനെയാണ് ആൾക്കാർ പറയുന്നത്.
ഉവ്വ്.
അത് KMCCക്കാർക്കും ഇൻകാസുകാർക്കും സംസ്കൃതിക്കാർക്കും qatar ഇലുള്ള എല്ലാവർക്കും അറിയാം. ഇത് അറിയാതിരിക്കുന്നത് ഈ ബഷീറിന് മാത്രമാണ്.
ഉം.
ഇയാളെ പുളിച്ചിയായിട്ടാണ് കാണുന്നത്, ഇയാളെ ഒരു നോളയായിട്ടാണ് കാണുന്നത്, ഇയാളെ ഒരു പൊങ്ങനായിട്ടാണ് കാണുന്നത്, ഇയാളെ ഒരു മര ഊളയായിട്ടാണ് കാണുന്നത് എന്നുള്ളത് മാത്രം അറിയത്തില്ല. എന്തായിരുന്നാലും ബാക്കിയുള്ള എല്ലാ സംഘടനയുടെയും പ്രവാസി സംഘടനകളുടെയും നേതാക്കന്മാർക്കും ICBFിൻ്റെയും ICCയുടെയും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കും എല്ലാവർക്കും അറിയാം. എംബസി ഉദ്യോഗസ്ഥർക്ക് പറഞ്ഞോണമെന്നില്ല. അങ്ങനെ ഇയാൾ വലിയ സാമൂഹ്യ സേവകനായിട്ടാണ് ഇമേജ് വെച്ച് നടക്കുന്നത്. അപ്പോൾ ആൾക്കാർ ഇയാളെ കുറച്ച് പൈസയൊക്കെ മുടക്കുന്നതുകൊണ്ട് ഇയാളെ ചില പരിപാടിക്കൊക്കെ പങ്കെടുപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് നേരെ തിരിഞ്ഞിട്ട് ആ പൊട്ടനെ ഒന്ന് പൊക്കിയാൽ മതി പിന്നെ എന്ന് പറഞ്ഞിട്ട്, കാരണം ഇയാൾക്ക് കഷ്ടപ്പെടാത്ത പൈസയാണല്ലോ, ഇയാൾക്ക് പിന്നെ എന്തും ആവാലോ.
ഉം. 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 ഉം.
ഇയാളെ വേർപ്പില്ലാത്ത പൈസയല്ലേ, ഇയാളെ വേർപ്പില്ലാത്ത സ്ഥാപനമല്ലേ, ഇയാളുടെ ബുദ്ധി പോലും ഇല്ലാത്തൊരു സ്ഥാപനമല്ലേ.
ഉം. ഉം.
ഇയാളുടെ ബുദ്ധി ആകെ പ്രയോഗിച്ചത് എന്തിനാ?
തീർച്ചയായിട്ടും.
ഈ സ്ഥാപനം പിടിച്ചെടുക്കാനാണ്. എന്തായിരുന്നാലും ഈ കരീംക്ക ദൈവാനുഗ്രഹം കൊണ്ട്, പടച്ചോൻ്റെ കൃപ കൊണ്ട്, അദ്ദേഹം ദീനിബോധമുള്ള ഒരു നല്ല ഇസ്ലാം മതവിശ്വാസി ആയതുകൊണ്ട്, ആരെയും ദ്രോഹിക്കാൻ പോകാത്തതുകൊണ്ട് ദൈവം അയാളെ സഹായിച്ചു. അങ്ങനെ ഇദ്ദേഹം കോടതിയെ സമീപിച്ചു. കോടതി ടീ ടൈമിൻ്റെ ഉടമസ്ഥാവകാശവും ബ്രാൻഡ് നെയിമിൻ്റെ ട്രേഡ് മാർക്ക് അവകാശങ്ങളുമെല്ലാം ഈ കരീംക്കയ്ക്ക് തിരിച്ചു കൊടുത്തു. പക്ഷേ അതിനിടയ്ക്ക് കരീംക്കയ്ക്ക് വലിയൊരു നഷ്ടമുണ്ടായി. അയാളെ 2 വർഷം നഷ്ടപ്പെട്ടതും അയാൾ സ്ട്രഗിൾ ചെയ്തതും അയാളുടെ മനോവ്യഥയും അയാളുടെ എഫേർട്ടും മാത്രമല്ല, അയാളുടെ സഹോദരൻ വെറും 40 വയസ്സ് പ്രായമുള്ള ഷിബിലി ഹൃദയാഘാതം മൂലം നെഞ്ചുപൊട്ടി മരണപ്പെട്ടു. അതൊരു വലിയ നഷ്ടമാണ്. കാരണം ഈ സ്ഥാപനം തിരിച്ചു കിട്ടിയത് കാണാൻ അദ്ദേഹത്തിൻ്റെ അർദ്ധ സഹോദരനായിട്ടുള്ള ഷിബിലി ഇപ്പോൾ കൂടെയില്ല. പക്ഷേ ഈ മനുഷ്യൻ ഹൃദയം പൊട്ടി മരിക്കാതിരുന്നത് ഒരു കാലത്തിൻ്റെ കാവ്യനീതി എന്ന് പറയാം. പക്ഷേ ആ മനുഷ്യന് വന്നിട്ടുള്ള നഷ്ടങ്ങളൊന്നും നികത്താൻ ബഷീറിൻ്റെ അടുത്ത് സ്ഥാപനം തിരിച്ചു കിട്ടിയോണ്ട് കഴിയത്തില്ല. എന്തായിരുന്നാലും വ്യാജ ബ്രാഞ്ചുകളുടെ എല്ലാത്തിൻ്റെ പേര് മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഈ റീൽസ് വരുന്നത്. 2 വർഷത്തിന് ശേഷം വീണ്ടും ഈ കരീംക്ക, പെരിന്തൽമണ്ണക്കാരനായ കരീംക്ക പിന്നെ ടീ ടൈമിൻ്റെ മാനേജിങ് ഡയറക്ടറായിട്ട് ചുമതല ഏറ്റെടുക്കുന്നു എന്ന റീൽസ് വരാനുള്ള കാരണം അങ്ങനെയാണ്. എന്തായിരുന്നാലും ആ റീൽസാണ് മറ്റേ ആൾക്കിപ്പോൾ കൊടുക്കാവുന്ന ഏറ്റവും വലിയ പണിഷ്മെൻറ്റ്. അയാളെ ഈ സ്ഥാപനത്തിൽ നിന്നും എല്ലാം ഒഴിവാക്കിയത് മാത്രമല്ല, ഇത് എല്ലാ മലയാളികൾക്കും ഒരു പാഠമാവണം. എത്ര വിശ്വസ്തനായ സുഹൃത്താണെങ്കിലും ഒന്ന് ഫിൽട്ടർ ചെയ്യണം. ഡെയിലി ആക്ടിവിറ്റീസിനകത്ത് നമ്മളൊരു മോണിറ്ററിങ് ഉണ്ടാവണം. കാരണം മലയാളിയുടെ ഏറ്റവും വലിയ ശത്രു മലയാളി തന്നെയാണ്. ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ജോലി സ്ഥലത്ത് ഏറ്റവും കൂടുതൽ ഈഗോ വെച്ചുകൊണ്ട് നിൽക്കുന്നതും പാര പണിയുന്നതും മലയാളിയായിരിക്കും. പക്ഷേ ഒരുപാട് നല്ല മലയാളികളുണ്ട്. ഒരുപാട് നല്ല മലയാളികൾ ഒരു സ്ഥാപനത്തിൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് ആരെങ്കിലും സഹായിക്കാൻ പറ്റുമോ, അയൽവക്കത്തെ വീട്ടിലേതെങ്കിലും പണിയില്ലാത്ത പഠിച്ച പയ്യന്മാരുണ്ടെങ്കിൽ അവരെ കൊണ്ടുവരുന്നുണ്ടോ എന്നുള്ളതാണ്. കൊണ്ടുപോയി കഴിഞ്ഞാലും പിന്നെ അവനെ കൊണ്ട് തലവേദനയായി. ഇതൊരു പിന്നെ വല്ലാതെ മലയാളികളുടെ സംസ്കാരത്തിൽ ഈ പണത്തോടുള്ള അമിതമായ ആർത്തി മൂത്തിട്ട് സ്വന്തം സഹോദരനെയാണെങ്കിലും ആത്മസുഹൃത്തിനെയാണെങ്കിലും ആരെയാണെങ്കിലും തന്നെ ഒരു കൈനീട്ടി സഹായിക്കുകയും തന്നെ വിശ്വസിക്കുകയും തന്നെ വിശ്വസിച്ച് ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്യുന്ന ആളെ പിന്നീന്ന് കുത്തിയിട്ട് മുതലിനോടുള്ള ആർത്തി കൊണ്ട് ഇങ്ങനെ പോകുന്നവൻ, ഇവനെയൊക്കെ അവൻ്റെ മഹല്ല് കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കണം എന്നുള്ള അഭിപ്രായം എനിക്ക്. കാരണം എന്ന് വെച്ചാൽ ദൈവബോധമുള്ള ദീനിബോധമുള്ള ഒരു മനുഷ്യന് യോജിക്കാത്ത പണിയാണ് ഈ ബഷീർ എന്ന് പറഞ്ഞാൽ ഈ പരമനാറി ചെയ്തത്. എന്തായിരുന്നാലും കാലം അയാൾക്ക് കൊടുത്തിട്ടുള്ള തിരിച്ചടിയാണിത്. ഇപ്പം അയാൾ അപഹാസ്യനായിട്ട് നടക്കുകയാണ്.